ഈ സിനിമ കാണാൻ ഒരുപാട് ഒരുപാട് ലേറ്റ് ആയി പോയി. The Truman Show. ഞാൻ പലരും പറയുന്നതും പല റിവ്യൂസുകളിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഈ ഒരു സിനിമ ഒരു ഒരു മനുഷ്യന്റെ മൊത്തം ജീവിതം ഒരു reality show ആയിട്ട് കാണിക്കുന്ന സിനിമ. ഒരുപാട് ത്രില്ലർ സിനിമകളും ഹൊറർ സിനിമകളൊക്കെ കാ കണ്ടു കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്ക് കുറച്ചൊരു റിലീഫിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഫീൽ ഗുഡ് സിനിമകൾ കാണാൻ ശ്രമിക്കാറുള്ളത്. അപ്പോഴാണ് truman show ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ jim carrey എന്ന അസാധ്യ നടന്റെ ഒരു പെർഫോമൻസ് ഉള്ള സിനിമയാണ്. ഈ ഒരു സിനിമയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഒരു കോൺസെപ്റ്റാണ്, ഒരു reality show. കാരണം നമ്മളൊക്കെ പല സ്ഥലത്തും വായിച്ചിട്ടുണ്ടാവും, പല സ്ഥലത്ത് പല റീലുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ജീവിതമൊക്കെ ഒരു നാടകമാണെങ്കിൽ, നമ്മുടെ ജീവിതമൊക്കെ മറ്റൊരാൾ ചിന്തിക്കുന്നതാണെങ്കിൽ, മറ്റൊരാൾ പ്രോഗ്രാം ചെയ്തു വെച്ചതുപോലെ നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിലോ എന്നൊക്കെ. ശരിക്കും എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ആരോ നമ്മളെ ഡയറക്ട് ചെയ്യുന്നുണ്ട്, ആരോ നമ്മളോട് പലതും ചെയ്യാനായിട്ട് പറയും. ഇത്തരത്തിൽ ട്രൂമാൻ എന്നൊരു വ്യക്തിയുടെ ജീവിതം തന്റെ മുപ്പത് വയസ്സ് വരെ, അദ്ദേഹം അദ്ദേഹം ജനിക്കുന്നത് മുതൽ അദ്ദേഹത്തിന്റെ മുപ്പത് വയസ്സ് വരെയുള്ള കാര്യങ്ങൾ ലൈവായിട്ട് വലിയൊരു സ്റ്റുഡിയോയിൽ, അതായത് വലിയൊരു ഭൂഖണ്ഡം പോലെയുള്ള ഒരു ഭാഗത്ത്, ഒരു ഐലൻഡ് മൊത്തമായിട്ടും ഒരു സ്റ്റുഡിയോ സെറ്റപ്പിലാക്കി മാറ്റിയിട്ട് ഇദ്ദേഹത്തിന് മാത്രം അതിൻ്റെ അകത്തേക്ക് ആ ഒരു ഐലൻഡിൽ വസിക്കാൻ, ജീവിക്കാൻ അനുവദിച്ച് അതിന് ആ ഒരു ദ്വീപിലുള്ള എല്ലാ ആളുകളും, ഒരുവിധം എല്ലാ ആളുകളും, എല്ലാവർക്കും ട്രൂമാൻ എന്താണെന്ന് അറിയാം, ട്രൂമാൻ ഒരു reality ഷോയിലെ നടനാണെന്ന് അറിയാം. അവരൊക്കെ പെർഫോം ചെയ്യുകയാണ്. ഈവൻ ഒരു സൈക്കിളിൽ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, അതിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, അവരൊക്കെ ആക്ട് ചെയ്യണം. താനൊരു സെലിബ്രിറ്റി ആണെന്നും തന്നെ ഒരുപാട് പേര്, ഒരുപാട് ആ ഒരു അയ്യായിരത്തോളം ക്യാമറകൾ ആ ഒരു ദ്വീപിൽ അദ്ദേഹത്തിനെ വീക്ഷിക്കാനായിട്ടുണ്ട്. ഒരു സൂര്യനുണ്ട്, ഒരു ചന്ദ്രനുണ്ട്, ഒരു കടലുണ്ട്. ഇതൊക്കെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയെടുത്തതാണ്. ട്രൂമാൻ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ആ ഒരു ദ്വീപ് വിട്ട് പുറത്തു പോകണം. ഫിജി ഐലൻഡിലേക്കൊക്കെ പോയിട്ട്, അദ്ദേഹം മാപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് ഫിജി ഐലൻഡിന്റെ ഭംഗികളൊക്കെ. അപ്പൊ അവിടേക്ക് പോയിട്ട് ജീവിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ പല തവണ അദ്ദേഹം അതിന് ശ്രമിക്കുന്ന സമയത്ത് ടിക്കറ്റ് എടുക്കുന്നു, ബസ്സിൽ കയറിയിരിക്കുന്നു, ബോട്ടിൽ കയറാൻ പോകുന്നു. അപ്പോഴൊക്കെ പല പല ബുദ്ധിമുട്ടുകൾ, പല പല തടസ്സങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരികയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഡൗട്ട് തോന്നുന്നത്, ഇനി ഞാൻ ഈ ഈ ദ്വീപ് വിട്ട് പുറത്ത് പോവാതിരിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് തനിക്ക് സംഭവിക്കുന്നത്, തന്റെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, ആരെങ്കിലും തന്നോട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുകയാണോ, ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുകയാണോ എന്നുള്ളതൊക്കെ ഈവൻ അദ്ദേഹത്തിന് ഒരു കാറിൽ കയറിയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നു. ഒരു റോസാപ്പൂ കടക്കാരൻ ഇങ്ങനെ പോകും, അതിന് പിന്നാലെ ഒരാൾ, ഒരു പെൺകുട്ടി പോകും, അല്ലെങ്കിൽ ആ ഈ സൈഡിലൂടെ ഒരു കാറുകാരൻ പോകുന്നു, ഈ കളർ കാറായിരിക്കും ഇപ്പോൾ പോകുന്നത് എന്നൊക്കെ അദ്ദേഹത്തിന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നു അദ്ദേഹത്തിന്റെ ഡെയിലി ലൈഫിൽ. അപ്പോ അദ്ദേഹത്തിന് തോന്നുകയാണ്, ഇത് എന്താണ് എനിക്ക് ചുറ്റും സംഭവിക്കുന്നത്, എന്താണ് ഒരു ഡ്രാമാറ്റിക് ആയിട്ട് എന്തോ കാര്യങ്ങൾ എനിക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം ആ ഒരു reality show ഒന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റോറിയാണ് the Truman show എന്നൊരു സിനിമ. കുറച്ച് ഫൺ രീതിയിലൊക്കെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഒരുപാട് ക്യാമറകൾ, പല ഒരു ബാസ്ക്കറ്റിന്റെ മേലെയൊക്കെയാണ് ക്യാമറ, ഗേറ്റിന്റെ മേലെയായിരിക്കും ക്യാമറ, അദ്ദേഹത്തിന്റെ ടൂത്ത് പേസ്റ്റിന്റെ മുകളിലായിരിക്കും ക്യാമറ. പരസ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു ചുമരിന്റെ സൈഡിലേക്ക് ചേർത്ത് നിർത്തിയിട്ടാണ് പരസ്യം പറയുക. അപ്പൊ ആ സമയത്ത് ആ ഒരു ബോർഡിൽ ഉണ്ടായിരുന്ന പരസ്യം മാറിയിരിക്കും. ഒരു ദിവസം ഒരു പരസ്യമാണെങ്കിൽ പിറ്റേ ദിവസം മറ്റൊരു പരസ്യമായിരിക്കും. അങ്ങനെ അങ്ങനെ ഈ reality show കാണുന്ന പല ആളുകൾക്കും, ഒരു കുട്ടികളില്ലാത്ത ആളുകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ വയസ്സായ ആളുകൾക്കാണെങ്കിൽ പോലും ട്രൂമാൻ ഒരു മകനായിട്ട് അല്ലെങ്കിൽ ഒരു ബ്രദറായിട്ട് അല്ലെങ്കിൽ ട്രൂമാൻ ഒരു ഫ്രണ്ടായിട്ടൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു ടി വിയിൽ ട്രൂമാന്റെ ലൈഫ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന കാര്യം മുതൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാമിന്റെ പല ഭാഗത്തും പല എപ്പിസോഡുകളിലും വെച്ച് പുറത്തുള്ള പുറം ലോകത്തുള്ള ആളുകളൊക്കെ ട്രൂമാനോട് ഇതൊരു ഷോ ആണെന്നും താൻ ഇതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറയാനായിട്ട് ശ്രമിക്കുന്ന പല ഘട്ടങ്ങളുണ്ടായി. അതൊക്കെ ഇതിലെ ഡയറക്ടറും മറ്റ് വർക്കേഴ്സും ഒക്കെ പിടിച്ചു വെക്കുന്നതും ഏറ്റവും ഒടുവിൽ ആ ഒരു ഡയറക്ടർ പറയുന്ന ഒരു കാര്യം, പുറം ലോകത്ത് ഒരുപാട് തിന്മകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട്. ഇതൊന്നും അറിയാത്ത ഒരു മനുഷ്യനെ ഒരു ദ്വീപിനകത്ത് ഞാൻ ഉണ്ടാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുവദിക്കുകയാണ്. അതായത് വയലൻസ് ഇല്ല, മറ്റു പ്രശ്നങ്ങളില്ല, ഒരു ഒരു ബുദ്ധിമുട്ടും അറിയാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് കാമുകി ഉണ്ടാകുന്നു, അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടാകുന്നു. അതിലൊരു ഡയറക്ടർ നിശ്ചയിക്കുന്നത് പോലെ തന്നെയാണ് ജീവിക്കേണ്ടി വരുന്നത്. ട്രൂമാന് കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണ് ഈ ഒരു ലൈഫ് എന്നുള്ളത് ആ ഒരു ഡയറക്ടർ പറയുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ കൂട്ടിലടച്ചിട്ട ഒരു കിളിയല്ല താനെന്നും പുറത്ത് മറ്റൊരു ലോകമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ട്രൂമാൻ ആ ഒരു കൂട്ടിലടച്ചിട്ട ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് ചാടാനായിട്ട്, അതായത് പുറം ലോകത്തേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു ക്ലൈമാക്സുമാണ് സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സിനിമയിലെ ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു ഡയലോഗ് കൂടെ പറഞ്ഞിട്ട് നിർത്താം. നാളെ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ good morning, good afternoon, good night. നാളെ കാണാം. ബൈ.